ബോസ് ഹൗസിൽ കഴിഞ്ഞ ആഴ്ച മുതൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായിരുന്നു ലക്ഷ്മി എന്ന കണ്ടസ്റ്റന്റ് ആദില ആൻഡ് നൂറ എന്ന കണ്ടസ്റ്റൻസിന് നേരെ നടത്തിയ ഒരു ആരോപണം. ഇത്തരത്തിലുള്ള ആളുകളെ വീട്ടിൽ പോയാലും കയറ്റാൻ കൊള്ളില്ല എന്നായിരുന്നു ലക്ഷ്മിയുടെ സ്റ്റേറ്റ്മെൻറ്റ്. വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ വന്ന് ഇത് ചോദിക്കുമ്പോഴും ഇവരെ എൻ്റെ വീട്ടിൽ കയറ്റില്ല എന്നാണ് ലക്ഷ്മി വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഞാൻ എൻ്റെ അഭിപ്രായം പറയട്ടെ. LGBTQ എന്ന കമ്മ്യൂണിറ്റിയെ താരതമ്യേന നല്ല രീതിയിൽ എതിർക്കുന്ന ആളുകളാണ് സ്വതവേ മലയാളികൾ. അതിൻ്റെ ഉദാഹരണമായിരുന്നു ഷാനവാസും കലാഭവൻ സരികയും. biggboss ഹൗസിൽ വന്ന സമയത്ത് ഷാനവാസിനും ഇങ്ങനെ ഇവരോടൊരു എതിർപ്പുണ്ടായിരുന്നു. ഷാനവാസ് ഇവരോടൊരിക്കൽ ഇത് പറയുകയും ചെയ്തിരുന്നു, നിങ്ങൾക്കും നല്ലൊരു ജീവിതം വേണ്ടേ, മക്കളുണ്ടാവണ്ടേ, നിങ്ങളുടെ വംശം നിലനിന്ന് പോകണ്ടേ എന്നെല്ലാം. ഒരു ചേട്ടൻ്റെ സ്ഥാനത്ത് നിന്ന് ഇത് അവർ ബഹുമാനത്തോടെ കേൾക്കുകയും ചെയ്തിരുന്നു. അതുപോലെയായിരുന്നു കലാഭവൻ സരികയും. താൻ ഒരു നാട്ടും പുറത്തു നിന്ന് വന്ന ആളായിരുന്നെന്നും ഇത്തരത്തിലുള്ള ആളുകളെ അംഗീകരിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയായിരുന്നു ഞാനെന്നും സരിക ഇവരോടായി പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് നിങ്ങളുടെ സ്നേഹം കണ്ട് കണ്ണ് നിറഞ്ഞു പോയെന്നും സന്തോഷമായി നിങ്ങൾ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ തന്നെ ഇരിക്കണം എന്നെല്ലാം പറഞ്ഞാണ് സരിക അവിടെ നിന്നും പോയത്. എന്നാൽ ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഭൂരിഭാഗം ഇവരെ എതിർക്കുന്നവർക്കും ഇവരോടുള്ളത് ആശയപരമായിട്ടുള്ള ഒരു എതിർപ്പല്ല, മറിച്ച് ഒരു അറപ്പാണ്, അല്ലെങ്കിൽ ഒരു വെറുപ്പാണ്. ഇവരെന്തോ മോശപ്പെട്ട സ്വഭാവമുള്ളവരാണ്, മോശപ്പെട്ട ശരീരം കൊണ്ട് നടക്കുന്നവരാണ് എന്ന തരത്തിലുള്ള ഒരു അറപ്പും വെറുപ്പുമാണ് ഇവരോടുള്ളത്. അല്ലാതെ ആശയപരമായിട്ടുള്ള ഒരു എതിർപ്പല്ല. ആശയപരമായി നമുക്കിവരെ എതിർക്കാം. ഞാനിപ്പോൾ പറയാണ് LGBTQ എന്ന കമ്മ്യൂണിറ്റിയെ ഞാൻ എതിർക്കുന്നു, അല്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. Yes, it is fine. ഇത് തികച്ചും എൻ്റെ മാത്രം അഭിപ്രായമാണ്. പക്ഷെ ഇവിടെ ലക്ഷ്മി പറയുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഞാനിവരെ എൻ്റെ വീട്ടിൽ പോലും കയറ്റില്ല, അല്ലെങ്കിൽ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത ആളുകളാണ് ഇവർ എന്നാണ്. മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റ് ലക്ഷ്മി പറയുന്നത് ഈ LGBTQ എന്ന കമ്മ്യൂണിറ്റിയെ ഞാൻ നോർമലൈസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല എന്നാണ്. യെസ്, it is fine. അതായത് നമുക്കങ്ങനെ പറയാം, ഞാൻ താല്പര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഞാനിതിൽ നോർമലൈസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഞാൻ ഇത്തരത്തിലുള്ളൊരു കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല. യെസ്, it is fine, നമുക്ക് അത് കൺസിഡർ ചെയ്യാവുന്നതാണ്. പക്ഷെ വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളില്ല, ഇവരത്തരത്തിലുള്ളൊരു ആളുകളാണ് എന്നൊരു മുൻവിധി വെച്ച് ചിന്തിക്കുമ്പോഴാണ് അവിടെ ഒരു പ്രശ്നമുണ്ടാകുന്നത്. ഇവിടെ ലക്ഷ്മി പറയുന്നത് വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളില്ല എന്നതാണ്. ഈ ഒരു വാക്ക് അർത്ഥമാക്കുന്നത് ഇവരോടുള്ളൊരു അറപ്പാണ്, അല്ലെങ്കിൽ ഒരു വെറുപ്പാണ്. ഇത് പറയുമ്പോൾ ലാലേട്ടൻ വീണ്ടും ലക്ഷ്മിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കയറ്റുമോ എന്ന്. അപ്പോഴും ലക്ഷ്മി പറയുന്നത് ഇല്ല എന്നാണ്. ഒന്ന് ചോദിക്കട്ടെ ലക്ഷ്മി, ഒരു അപകടം സംഭവിച്ച് റോഡിൽ കിടക്കുമ്പോൾ അല്ലെങ്കിൽ വീടിൻ്റെ അകത്ത് അനങ്ങാൻ പറ്റാതെ കിടക്കുന്ന ഒരവസ്ഥയിൽ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ ഇവരിൽ ഒരാൾ വന്നിട്ട് നിങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞാൽ നീ LGBTQ അല്ലേ, നീ എന്നെ തൊടണ്ട, നീ എൻ്റെ വീട്ടിൽ കയറണ്ട എന്ന് ലക്ഷ്മി പറയുമോ? എനിക്ക് തോന്നുന്നില്ല ലോകത്തിലാരും അങ്ങനെ പറയുന്നത്. അത്തരത്തിലൊരു സാഹചര്യത്തിൽ ആരെങ്കിലും ഒന്ന് വന്നാൽ മതി എന്നുള്ള ഒരു മൈൻഡായിരിക്കും നമുക്ക്. അതാണ് ഇവിടെ ശരിക്കും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട point. At the end of the time we all are humans. നമ്മളെല്ലാവരും ഹ്യൂമൻസാണ്. അവർക്കൊരു ഹ്യൂമൻസിനെ പോലെയുള്ള ഒരു കൺസിഡറേഷനാണ് ഇവിടെ കൊടുക്കേണ്ടത്. മനുഷ്യനല്ലേ മനുഷ്യനെ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അവർക്കും ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള പൂർണ്ണ അവകാശമുണ്ട്. ഞാൻ ഇങ്ങനെയാണ്, അതുകൊണ്ട് മറ്റേയാളും ഇങ്ങനെയാവണം എന്ന് വാശി പിടിക്കുന്നിടത്താണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. LGBTQ എന്ന കമ്മ്യൂണിറ്റീനെ ആശയപരമായി എതിർക്കാം. അത് വേണമെങ്കിൽ നമുക്കൊരു അവകാശമായിട്ട് തന്നെ കൺസിഡർ ചെയ്യാം. LGBTQ ആണ് ഞാൻ, അല്ലെങ്കിൽ ഞാൻ LGBTQവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്, ഓക്കെ, ഞാൻ LGBTQവിനെ എതിർക്കുന്ന ഒരാളാണ്. ഇത് നമുക്ക് ശരിക്കും രണ്ട് തരത്തിലും ചിന്തിക്കാവുന്നൊരു കാര്യമാണ്. ഓക്കെ, it's fine ആണ്, അത് നമ്മുടെ മാത്രം പേഴ്സണൽ ചോയ്സാണ്. പക്ഷെ അവരോടുള്ളത് ഒരു വെറുപ്പോ ഒരു വിദ്വേഷമോ അല്ലെങ്കിൽ അവരോടൊരു വെറുപ്പോ വിദ്വേഷമോ കൊണ്ട് നടക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. They are also humans. അവരും ഹ്യൂമൻസ് തന്നെയാണ്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ആദിലയും നൂറയും. ഈ biggboss malayalam ഹൗസിൽ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉള്ളവരായിരുന്നു അവർ. പക്ഷെ ഇപ്പോൾ മലയാളികളുടെ മനസ്സിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ അവർക്ക് ഇടം പിടിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ ആ ഒരു മനുഷ്യത്വം മനസ്സിലാക്കുന്ന ആ ഒരു പോയിൻറ്റ്. biggboss house കണ്ടു തുടങ്ങിയപ്പോൾ അല്ലെങ്കിൽ biggboss malayalam കണ്ടു തുടങ്ങിയപ്പോൾ ആളുകൾക്ക് മനസ്സിലായി രണ്ട് LGBTQ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ എങ്ങനെ ജീവിക്കുന്നു, അവരും നോർമലായിട്ട് ഞങ്ങളെപ്പോലെ തന്നെയാണ് ജീവിക്കുന്നത് എന്നൊരു പോയിൻ്റ് ഓഫ് വ്യൂ ആളുകളിലേക്ക് ഈ ആദിലയ്ക്കും നൂറയ്ക്കും നല്ല രീതിയിൽ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അല്ലാതെ LGBTQ എന്ന് കേൾക്കുമ്പോൾ തന്നെ അവരുടെ സെക്ഷൽ ലൈഫിനെ പറ്റിയിട്ടല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. Sex is a part of life, അതൊരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. അല്ലാതെ 24/7 അവർ ജീവിക്കുന്നതും അല്ലെങ്കിൽ അവർ കൊണ്ടു നടക്കുന്നത് അവരുടെ ആ ഒരു സെക്ഷൽ ലൈഫ് മാത്രമല്ല, അവർക്കും അതിനപ്പുറത്തേക്കൊരു ജീവിതമുണ്ട്. അവരും നോർമൽ ആളുകളെ പോലെ ഭക്ഷണം കഴിക്കുന്നവരാണ്, അങ്ങനെ ജീവിക്കുന്നവരാണ്, ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. അവരുടെ ജീവിതവും യെസ് ഞങ്ങളെപ്പോലെ തന്നെയാണ് എന്നുള്ളൊരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ എന്നുള്ളൊരു റിയാലിറ്റി ഈ ആദിലയ്ക്കും നൂറയ്ക്കും biggboss ഹൗസിലൂടെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയെന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യമായിട്ടാണ് ഇവിടെ കണക്കാക്കേണ്ടത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് അതുപോലെ തന്നെ അവരുടെ സ്വഭാവവും പെരുമാറ്റവും അപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലാവുന്നത്, ഓക്കെ അവരും ഹ്യൂമൻസ് ആണ്, അല്ലെങ്കിൽ അവരും ഹ്യൂമൻസിനെ പോലെ പെരുമാറുന്ന ആളുകളാണ് എന്നുള്ളൊരു റിയാലിറ്റി.
സെക്ഷൽ ലൈഫ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് അവരെ എതിർക്കുന്നതിനോട് താല്പര്യമില്ല, അല്ലെങ്കിൽ അവരോട് വെറുപ്പും വിദ്വേഷവും കൊണ്ട് നടക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ആശയപരമായി അവരെ എതിർക്കാം, ഓക്കെ, it's fine ആണ്. എന്താ പറയുക, എല്ലാത്തിനും അപ്പുറത്തേക്കും ഒരു ഹ്യൂമാനിറ്റി, ആക്സെപ്റ്റൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സാധനമുണ്ട്. അത് അവർക്കും അവകാശപ്പെട്ടതാണ്, അവർക്കും കൊടുക്കണം. അല്ലാതെ അവരോട് ഒരു വെറുപ്പോ വിദ്വേഷമോ അറപ്പോ ഒന്നും കൊണ്ട് നടക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആശയപരമായി അവരെ എതിർക്കാം, എതിർക്കാതിരിക്കാം, അത് പേഴ്സണൽ ചോയ്സാണ്. അല്ലാതെ അവരോട് ഇത്തരത്തിലുള്ള വിദ്വേഷം കൊണ്ട് നടക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇത്തരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.